പട്ടാമ്പി തൃത്താലയിൽ മിന്നൽ ചുഴലിക്കാറ്റിൽ വ്യാപക നാശനഷ്ടം ഒരു വീട് പൂർണ്ണമായും തകർന്നു നിരവധി മരങ്ങളും കടപുഴകി വീണു തൃത്താല മണ്ഡലത്തിലെ നാഗലശ്ശേരി കോത്തച്ചിറയിലാണ് വ്യാഴാഴ്ച രാവിലെ മിന്നൽ ചുഴലിക്കാറ്റ് വീശിയടിച്ചത് ഒരു വീട് പൂർണ്ണമായും തകർന്നു ഇരുപതിലേറെ മരങ്ങൾ കടപുഴകി വീണു ആളഭയം റിപ്പോർട്ട് ചെയ്തിട്ടില്ല പല വീടുകളുടെ മുകളിലേക്കും മരങ്ങൾ പൊട്ടി വീണുള്ള നാശനഷ്ടങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് മാറ്റുപുറമ്പിൽ ദേവകിയുടെ വീടിൻ്റെ മേൽക്കൂര കാറ്റിൽ പാറിപ്പോയി വീട്ടിലാരും ഈ സമയമുണ്ടായിരുന്നില്ല ഏതാനും സമയം കാറ്റിന്റെ ശക്തി പറയുന്നു പണിക്ക് കൊടുക്കാറുണ്ട് അപ്പൊ അടുത്ത വീട്ടിലെ ചേച്ചി വന്നിട്ട് ചേച്ചി നിങ്ങളുടെ ഒരു സീറ്റ് പോയിണ്ട് ദൈവവും നല്ല പേരിട്ട് പെട്ടെന്ന് അവിടെ കൊടുക്കുമ്പോ അപ്പൊ സീറ്റ് പോയിണ്ട് നോദനേച്ചിറ സീറ്റ് ഒന്ന് പോയിണ്ട് ഒന്ന് വന്ന് നോക്കി കൊടേ പറഞ്ഞു ഞാനവിടുന്ന് ഇങ്ങോട്ടിറങ്ങി ഇങ്ങോട്ട് വരുമ്പോഴേ വന്ന് നോക്കുമ്പോ മുഴുവൻ എന്താ കാണുന്നു പിന്നെ നമ്മളെന്താ ചെയ്യട്ടെ നമുക്ക് വേറൊരു വഴിയില്ല ഈ ഒരു ഇതല്ലേ എന്താ ചെയ്യാന്നുള്ള ഒരു ബുദ്ധിമുട്ടാൻ ചെയ്യാക പിന്നെ ടെൻഷൻ ടെൻഷന അപ്പഴേക്കുമ്പോഴൊക്കെ ഓടിക്കൊണ്ട് വന്നു കാറ്റ് വന്നിട്ട് ഒന്നും ഉണ്ടായിട്ടില്ലേ പലയിടത്തും മരങ്ങൾ കടപുഴകി വീണതോടെ വൈദ്യുതി ബന്ധവും താറുമാറായി അതിഭയങ്കര ശബ്ദത്തോട് കൂടിയിട്ടാണ് ഈ കാറ്റുണ്ടായത് ഒരു മിന്നൽ ചുഴലി തന്നെ അത് ഏതാണ്ടൊരു എട്ടേമുക്കാലോട് കൂടിയിട്ട് തന്നെ അതിഭയങ്കരമായിട്ടുള്ള ശബ്ദം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി നിന്നു പിന്നീടാണ് എല്ലാ മേഖലകളിലും ഈ ഭാഗത്ത് കോതച്ചിറ സ്കൂൾ തൊട്ട് ആ ഭാഗങ്ങളിലൊക്കെ തന്നെ മരങ്ങളെല്ലാം കടപഴങ്ങി വീണു വീടുകൾക്ക് ചില വീടുകൾക്ക് കേടുപാട് സംഭവിച്ചു അതിൽ ഏറ്റവും അതിലേറ്റവും ഒരു കാര്യം മാത്തുപറമ്പിൽ ദേവകിയുടെ വീടാണ് പാടിയുടെ വീട് വളരെ ദയനീയമായിട്ടുള്ള ഒരു കാഴ്ചയാണ് കാരണം ഇത് കംപ്ലീറ്റ് ഇവിടെ ഏതാണ്ട് രണ്ട് മൂന്ന് മിനിറ്റ് നിന്നിട്ട് തിരിഞ്ഞു എന്നാണ് പറയുന്നത് അത്രയും ഭീകര ശബ്ദത്തോടു കൂടിയിട്ടുള്ള കാറ്റ് ഷീറ്റുകളൊക്കെ എടുത്ത് വീടിനെ വീട് വ്യാപകമായിട്ട് പോയിരിക്കണോ ഇതിലിങ്ങനെ ഒന്നും ബാക്കിയില്ല ഇവരാണെങ്കിൽ കൂലിപ്പണി എടുത്ത് ജീവിക്കുന്ന ആളുകളാണ് വരണം പിന്നെ മൊത്തത്തിൽ ാണ് ഇമാനുവൽ സിൽക്സ് സമ്മാന പെരുപണിയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം നിരവധി സമ്മാനങ്ങൾ ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം